വെറും വർഷ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇൻഫ്ലുവൻസറാണ് നടിയും അവതാരകയുമായ വർഷ രമേശ്. ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗർ പരിപാടിയുടെ അവതാരകയാണ് വർഷ. എല്ലാവരും പുതുവത്സരത്തെ വരവേറ്റുകൊണ്ട് പോയ വർഷത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത്തരത്തിൽ ഒരു വീഡിയോ വർഷയും പങ്കുവച്ചിട്ടുണ്ട്. പോയ വർഷത്തെ നേട്ടങ്ങളും നഷ്ടങ്ങളുമാണ് വർഷ തുറന്നു പറഞ്ഞത്. എനിക്കുറപ്പാണ് ബാക്കിയുള്ള ആൾക്കാരുടെ വിഷൻ ബോർഡിന്റെയും മേശയുടെ അടിയിലിരുന്ന് മുന്തിരിങ്ങ കഴിക്കുന്നതിന്റെയും മാനിഫെസ്റ്റ് ചെയ്യുന്നതും എൻഫോർമേഷൻസിന്റെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നേട്ടങ്ങളുടെ റീൽസും ഫോട്ടോസും ഒക്കെ കണ്ടിരിക്കുകയായിരിക്കും നിങ്ങൾ. എന്നാൽ പിന്നെ നമുക്കൊരു റിയാലിറ്റി ചെക്ക് നടത്തിയാലോ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു വേറെ തന്നെ വർഷമായിരുന്നു. ഈ വർഷം ഞാൻ സ്വന്തമായിട്ടൊരു ബി എം ഡബ്ല്യു വാങ്ങിച്ച വർഷമാണ്. അതുപോലെ തന്നെ എൻ്റെ റിലേഷൻഷിപ്പ് പൊട്ടി പാളീസായി എല്ലാം നഷ്ടമായി ബാക്ക് ടു സീറോ ആയ വർഷവുമാണ്. മലയാളത്തിന്റെ ഏറ്റവും ടോപ്പ് ടെലിവിഷൻ ഷോയിൽ ഞാൻ വീണ്ടും ആങ്കറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വർഷം. ഈ വർഷം തന്നെയാണ് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യത്തെ പാൽപിറ്റേഷനും പാനിക് അറ്റാക്കിനും മറ്റു പല മാനസിക അസുഖങ്ങൾക്കുമുള്ള മരുന്ന് ഞാൻ കഴിച്ചു തുടങ്ങിയത്. ഞാൻ അത്യാവശ്യം നന്നായി ടേൺ ചെയ്ത വർഷവും ഇതാണ്. പക്ഷേ ഈ വർഷം തന്നെയാണ് എന്റേതല്ലാത്ത കാരണത്താൽ എൻ്റെ തെറ്റുകൊണ്ടല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ പൈസ നഷ്ടപ്പെട്ടത്. ലിറ്ററലി ചതിക്കപ്പെട്ട വർഷം. ഞാൻ പൊതുവെ അങ്ങനെ ആരുമായിട്ട് കമ്പയർ ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ ഈ വർഷം ഞാൻ എന്നെ പലരുമായിട്ട് കമ്പയർ ചെയ്ത് പണ്ടാരമടങ്ങി. എനിക്കിഷ്ടമുള്ള എല്ലാം ഞാൻ മേടിച്ച ഒരു വർഷമാണിത്. ഞാനൊരു നാലഞ്ച് കൺട്രി ട്രാവൽ ചെയ്ത വർഷമായിരുന്നു. പക്ഷേ ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കായ ഒരു വർഷമായിരുന്നു ഇത്. എന്താണെന്ന് വച്ചാലേ ഇത്രയ്ക്ക് ഒറ്റയ്ക്കാവാനും ഇത്രയ്ക്ക് ഇൻഡിപെൻഡന്റ് ആവാനും ഇത്രയ്ക്ക് സ്ട്രോങ് ആവാനുമൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെയായി. രാത്രിയാകാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും. കാരണം എനിക്ക് പെട്ടെന്നുറങ്ങണം. രാവിലെ ആകുന്നത് എനിക്കിഷ്ടമല്ല. കാരണം എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് അപ്പം തുടങ്ങും നെഗറ്റീവ് തോട്ട്സ് അടിക്കാൻ. എനിക്ക് തുടങ്ങും വിഷമങ്ങളും അപ്പം തുടങ്ങും പ്രശ്നങ്ങളും. മെന്റലി ഭയങ്കര സ്ട്രെസ് ആകും. അപ്പോൾ എനിക്ക് ഉറങ്ങാൻ വേണ്ടി ഞാൻ കൊതിച്ചിട്ടുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മുന്നോട്ടോടുന്നവർക്കേ മാറ്റമുണ്ടാവുകയുള്ളൂ. ചായാനൊരു തണലുണ്ടാകുമ്പോൾ നമുക്ക് ക്ഷീണമുണ്ടാകും. പക്ഷേ എനിക്ക് തണലില്ല. അതുകൊണ്ട് ക്ഷീണമുണ്ടെങ്കിലും എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഒത്തിരിയുണ്ട്. Thank you so much. കണ്ണു തുറപ്പിച്ച വർഷമായിരുന്നു. മറ്റുള്ളവരുടെ സ്റ്റോറീസും ഫോട്ടോസും ഒക്കെ കണ്ടിട്ട് അവരുടെ ലൈഫ് എന്തൊരു ലൈഫാണ്, എൻ്റെ ലൈഫ് എന്തൊരു ഡാർക്കാണ് എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നാണ് വർഷ പറഞ്ഞത്.